ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽഹമാസ് യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കെ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദെയ്ഫ് ഈയടുത്തുണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടോ എന്ന കാര്യത്തിൽ തനിക്ക് ഇതുവരെ കൃത്യമായ ഉറപ്പില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ടെൽ അവീവിലെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ നെതന്യാഹു രാജ്യത്തിന്റെ സൈന്യം യുദ്ധം കൈകാര്യം ചെയ്തതിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ദെയ്ഫിനെക്കുറിച്ച് അനിശ്ചിതത്വം പ്രകടിപ്പിച്ചുവെങ്കിലും ഇസ്രായേൽ യുദ്ധത്തിൽ വിജയിക്കുകയാണ് എന്ന് നെതന്യാഹു വ്യക്തമാക്കി. പലസ്തീൻ ഭീകര സംഘത്തിന്റെ വിള്ളലുകളും ബലഹീനതയും ഇപ്പോൾ കൂടുതൽ പ്രകടമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുവരെയും പുറത്താക്കിയിട്ടുണ്ടോ എന്ന് ഇപ്പോഴും ഉറപ്പാക്കിയിട്ടില്ല. പക്ഷേ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഞങ്ങൾ മുഴുവൻ ഹമാസ് നേതൃത്വത്തിലേക്കും എത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പത്രസമ്മേളനത്തിന്റെ തുടക്കത്തിൽ നെതന്യാഹു പറഞ്ഞിരുന്നു. ദെയ്ഫിനെയും സലാമയെയും പരാമർശിച്ചു. ഹമാസ് കമാൻഡർമാർക്കെതിരായ മറ്റ് ആക്രമണങ്ങൾക്കൊപ്പം ദെയ്ഫിനെതിരായ ആക്രമണവും യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ പ്രചാരണം അവസാനിപ്പിക്കാൻ വിസമ്മതിച്ചതിനാൽ മാത്രമേ സാധ്യമാവുള്ളൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ഓപ്പറേഷൻ തുടരാനുള്ള തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ വിജയം നേടാൻ ഇനിയും ഒരു വഴിയുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. എന്നിരുന്നാലും ഐക്യവും നിശ്ചയദാർഢ്യവും നമ്മുടെ ലക്ഷ്യത്തിന്റെ നീതിയിലുള്ള വിശ്വാസവും കൊണ്ട് അത് സാധ്യമാണ് എന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഈ വർഷം ആദ്യം ഇസ്രായേൽ വിജയത്തിൽ നിന്ന് ഒരു ചുവട് മാത്രം അകലെയാണെന്ന് പ്രധാനമന്ത്രി പല അവസരങ്ങളിലും പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെ തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന വ്യോമാക്രമണത്തിൽ ദെയ്ഫും ഡെപ്യൂട്ടി റഫ സലാമയും ലക്ഷ്യം വെച്ചതിന് ശേഷമാണ് പത്രസമ്മേളനം നടത്തിയത്. അൽ മവാസിയിലെ ഹ്യൂമാനിറ്റേറിയൻ സോണിലും ഖാൻ യൂനിസ് നഗരത്തിന് ഇടയിലുള്ള നിലത്തും മുകളിലുള്ള കെട്ടിടത്തിൽ അവർ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളെ കൊന്നൊടുക്കിയ ജൂത രാഷ്ട്രങ്ങളെ വിറപ്പിച്ച ശേഷം ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ദെയ്ഫ്. മുഹമ്മദ് ദെയ്ഫ് പ്രധാന കൊലപാതകിയാണ്. ഹമാസിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് കമാൻഡ് ശൃംഖലയിലെ രണ്ടാം നമ്പർ. ഒക്ടോബർ ഏഴിന് നടന്ന കൂട്ടക്കൊലയുടെയും മറ്റ് നിരവധി ഭീകരാക്രമണങ്ങളുടെയും ശില്പിയും നേതാവുമാണ് ദെയ്ഫ്. അദ്ദേഹത്തിന്റെ കൈകൾ നിരവധി ഇസ്രയേലികളുടെ രക്തത്തിൽ ഒളിച്ചിരിക്കുന്നുവെന്ന് ദെയ്ഫ് ചെയ്ത കാര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞു. പ്രദേശത്ത് ബന്ദികളില്ലെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് സമരത്തിന് അംഗീകാരം നൽകിയത് എന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ദെയ്ഫ് മരിച്ചതായി ഹമാസ് ഉപനേതാവ് ഖലീൽ അൽ ഹനിയ പറഞ്ഞു. ഞങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുന്നു, മുഹമ്മദ് ദെയ്ഫ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുകയും നിങ്ങളുടെ നുണകളെ പരിഹസിക്കുകയും ചെയ്യുന്നു എന്ന് അൽ ഹയ ശനിയാഴ്ച അൽ ജസീറയോട് പറഞ്ഞിരുന്നു. വാർത്താ സമ്മേളനത്തിൽ തന്റെ ഭരണകൂടം ബന്ദി ചർച്ചകൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള വിമർശനവും ഇസ്രയേൽ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. തട്ടിക്കൊണ്ടുപോയവർ എല്ലാ സമയത്തും നമ്മൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും നമ്മുടെ ചിന്തകളുടെ മുകളിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കരാറിൽ ഇരുപത്തിയൊൻപത് മാറ്റങ്ങൾ വരുത്താൻ ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അത് താൻ പൂർണ്ണമായും നിരസിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. പ്രിയപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങളെ, ഞാൻ നിങ്ങളിലേക്ക് തിരിയുന്നു. നിങ്ങൾ എത്രമാത്രം അനിശ്ചിതത്വത്താൽ കഷ്ടപ്പെടുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആരെയും കൈവിടില്ല. അവരെയെല്ലാം തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ എല്ലാം ചെയ്യും. ബന്ദികളുടെ കുടുംബങ്ങൾ നടത്തിയ പ്രകടനങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് നെതന്യാഹു ആക്രോശിച്ചു. News desk Keralakaumudi.